സങ്കീർത്തനങ്ങൾ പത്താം അധ്യായം നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കർത്താവെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് അകന്നു നിൽക്കുന്നത് ഞങ്ങളുടെ സങ്കടകാലത്ത് അവിടെ നിന്ന് മറഞ്ഞിരിക്കുന്നത് എന്ത് ദുഷ്ട ഗർഭവുടെ പാപങ്ങളെ പിന്തുടർന്നു പീഡിപ്പിക്കുന്നു അവർ കെണിയിൽ അവർ തന്നെ വീഴട്ടെ ദുഷ്ടർ തൻ്റെ ദുരാഗ്രഹത്തെക്കുറിച്ച് വൻപു പറയുന്നു അത്യാഗ്രഹി കർത്താവിനെ ശവിച്ചു തള്ളുന്നു ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്താൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം അവൻ്റെ മാർഗങ്ങളെപ്പോഴും വിജയിക്കുന്നു അവിടുത്തെ ന്യായവിധി അവിടുന്ന് കണ്ടെത്താത്ത വിധം ഉയരത്തിലാണ് അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ച് തള്ളുന്നു ഞാൻ കുരുങ്ങേയില്ല ഒരു കാലത്തും എനിക്ക് അനർത്ഥമുണ്ടാകുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു അവൻ്റെ വായി ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു അവൻ ഗ്രാമങ്ങളിൽ പതിയിരിക്കുന്നു ഒളിഞ്ഞിരുന്ന് അവൻ നിർദോഷനെ കൊല ചെയ്യുന്നു അവൻ്റെ കണ്ണുകൾ നിസ്സഹായരെ ഗാഠമായി തിരിയുന്നു പാവങ്ങളെ പിടിക്കുവാൻ അവൻ സിംഹത്തെ പോലെ വതിയിരിക്കുന്നു പാവങ്ങളെ വലിയിൽ കുടുക്കി അവൻ പിടിയില അമർത്തുന്നു നിസ്സഹായർ ഞെരിഞ്ഞമർന്നു പോകുന്നു ദുഷ്ടൻ്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു ദൈവം മറഞ്ഞിരിക്കുന്നു അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ് അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടർ വിചാരിക്കുന്നു കർത്താവേ ഉയരണമേ കർത്താവേ അവിടുന്ന് കരം ഉയർത്തണമേ പീഡിതരിയെ മറക്കരുത് ദുഷ്ടീപത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ജോലിക്കേയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട് അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട് അങ്ങ് അത് ഏറ്റെടുക്കും നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അനാഥൻ അവിടെ നിന്ന് സഹായികനാണല്ലോ ദുഷ്ടൻ്റെയും അധർമ്മയുടെയും ഭുജ്യം തകർക്കണമേ ദുഷ്ടർക്ക് അറുതി വരുത്തണമേ അത് തിരിഞ്ഞ് നശിപ്പിക്കണമേ കർത്താവ് നയിക്കൻ രാജാവാണ് ജനതകൾ അവിടുത്തെ ദേശത്ത് നിന്ന് അറ്റുപോകും കർത്താവി എളിയവരുടെ അഭിലാഷം അവിടെ നിന്ന് നിറവേറ്റും അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും അവിടെ അവർക്ക് ചെവി കൊടുക്കും അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കും മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയുംയില്ല ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള കർത്താവ് അനുഗ്രഹിക്കണം പരിശുദ്ധ പരമതി നേരവും ആരാധനയും സ്തുതിയും പഴശ്ശിയുണ്ടായിരിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ